കെ എൻ എം സംസ്ഥാന വൈസ് പ്രസിഡന്റും വ്യവസായ പ്രമുഖനുമായ ജനാബ് പി കെ അഹമ്മദിനെ ആശംസകൾക്കായി ക്ഷണിച്ചു കൊള്ളുന്നു ഈ ചടങ്ങിൻ്റെ അധ്യക്ഷൻ എന്റെ പ്രിയങ്ങനായ ആരിഫ് അലി സാഹിബ് സ്വാഗതം ആശംസിച്ച മീഡിയ വണ്ടെ എം ഡി അബ്ദുസലാം അവ സ്നേഹിതൻ മാധ്യമത്തെ ചുക്കാൻ പഠിക്കുന്ന ഓ അദ്രൈമാൻ സാഹിബ് എൻ്റെ പ്രിയങ്കരനായ ആദണ്യായ ഞാൻ എന്നും സ്നേഹിക്കുന്ന സിദ്ദീഖ് ഹസൻ സാഹിബ് എൻ്റെ പഴയ സുഹൃത്തുമായ വി കെ അബ്ബാസ് സാഹിബ് അവേദിയിലെയും സരസിലെയും പക്കൽ പരയ സുഹൃത്തുക്കളെ അസാമലേക്കും വളരെയധികം സന്തോഷവും ചാര്യത്തുമുള്ള പൗരഗംഭീരമായ ചടങ്ങിന് ആശംസ അർപ്പിക്കുന്നതിൽ എനിക്ക് അതിയായ സന്തോഷവും അതിൻ്റെ അഭിമാനവും ഞാൻ തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ തുടങ്ങിയ മാധ്യമ പത്രത്തിൻ്റെ ഒരു തുടങ്ങി തുടങ്ങിയിരുന്നു ഈ മാധ്യമ മാധ്യമ കുടുംബത്തിൻ്റെ അംഗമായിട്ടാണ് ഞാൻ മാധ്യമത്തിനെ കാണുന്നത് ഞാൻ എന്നും പറയാൻ ആഗ്രഹിക്കുകയാണത് എനിക്ക് മാതൃ മനോരമയോടും മാതൃഭൂമിയോടും കിടപെടിച്ചു കിടപിടിച്ചു നിൽക്കാൻ ഒരു പത്രം ഉണ്ടെങ്കിൽ മാധ്യമം എന്ന് പറയുന്നത് സംശയവുമില്ല അങ്ങേയറ്റം അഭിമന് അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ് ഈ കാര്യത്തിൽ വളരെ വളരെ നേരായ മാർഗത്തിൽ കൂടി നേരായ വാർത്താടുകൾ ധൈര്യം കാണിക്കുന്ന ഈ മാധ്യമത്തിൻ്റെ തൊപ്പിയിൽ ഒരു പുതിയ തൂവൽ കൂടി ഇന്ന് തുടങ്ങാൻ പോവുകയാണ് നേരും നന്മയുമുള്ള മീഡിയ വൺ ആ മീഡിയ വൺ ഒരു മാറ്റത്തിൻ്റെ തുടക്കത്തിൻ്റെ ഒരു മഹാസംഭവമായി മാറട്ടെ നല്ലാഹുനോട് ആത്മാർത്ഥമായി പാർട്ടിക്കുകയാണ് ഞാൻ കൂടുതൽ നീട്ടുന്നില്ല ഞാൻ പരിധാനം ചെയ്യുന്ന കേരള നമുത്തുൽ മുജാഹിദിൻ്റെ വൈസ് പ്രസിഡൻ്റ് നിലക്ക് ഇന്ന് ഞാൻ ഇന്ന് ആശംസകൾ അർപ്പിക്കേണ്ടത് ടി പി അബ്ദുൽ കലാമദിനെയാണ് അദ്ദേഹം ഉംറയ്ക്ക് പോയതുകൊണ്ട് പ്രത്യേകം എന്നെ വിളിച്ച് പറഞ്ഞാണ് അഹമ്മദ് എന്തായാലും പോകണം അഹമ്മദ് പോകും പേഴ്സണലായിട്ട് പോകും പക്ഷേ കേരള നവതുൽ മുജാഹിദിൻ്റെ പ്രതിനിധിയായിട്ട് അഹമ്മദ് പോയി ഞങ്ങൾ ആശംസ അർപ്പിക്കണം ഞാൻ ആ ചടങ്ങ് ഈ അവസരത്തിൽ ഓർമ്മിക്കുകയാണ് കേരള നമുത്തുൽ മുജാഹിദിൻ്റെ എല്ലാവിധ പിന്തുണയും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് കൂടുതൽ കൂടുതൽ ഈ ഈ സംരംഭത്തിന് എല്ലാവിധ നന്മകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു അസ്സാം